നിയമവ്യവസ്ഥയും ഇല്ലാതാക്കുന്ന തരത്തിൽ പോലീസിന് എക്സ്ട്രാ ജുഡീഷ്യൽ അധികാരങ്ങളില്ല എന്ന് അവരെ ബോധിപ്പിക്കാൻ, ഓർമ്മപ്പെടുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അധികാരത്തിന് നിങ്ങളുടെ അധികാരത്തിന് നിങ്ങളുടെ അവകാശങ്ങൾക്ക് മേൽ ഒരു ലക്ഷ്മണ രേഖയുണ്ട്. പോലീസിനൊരു ലക്ഷ്മണ രേഖയുണ്ട്. ആ ലക്ഷ്മണ രേഖ മറികടന്നുകൊണ്ട് സാധാരണക്കാരായ പൗരന്മാർക്കെതിരെ സാധാരണക്കാരായ മനുഷ്യരെ പീഡിപ്പിക്കാനും അവരെ ഉപദ്രവിക്കാനും പോലീസ് ഇറങ്ങി പുറപ്പെട്ടാൽ അത് തടയാൻ ഈ നാട്ടിൽ പൊതുപ്രവർത്തകരെ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ തമിഴിൽ വിചാരണ എന്നൊരു സിനിമ കണ്ടിട്ടുണ്ടാവും. ഓസ്കാറിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സിനിമയായിരുന്നു വിചാരണ. ആ സിനിമ കാണിക്കുന്ന ഇന്ത്യൻ പോലീസ് സംവിധാനം എപ്രകാരമാണ് സാധാരണക്കാരനെ കള്ളക്കേസിൽ കൊടുക്കുന്നത്, എപ്രകാരമാണ് സാധാരണക്കാരനെ ആടിനെ പട്ടിയാക്കി, പട്ടിയെ പേപ്പട്ടിയാക്കി, എപ്രകാരമാണ് സാധാരണക്കാരെ പോലീസ് സംവിധാനം കൊല്ലാക്കൊല ചെയ്യുന്നത് എന്ന് വിചാരണ എന്ന പടം കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആ സിനിമയിൽ എന്താണോ സംഭവിക്കുന്നത് അതാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലെ ലോക്കപ്പുറകളിൽ നിന്ന് ഉയരുന്നത് സാധാരണക്കാരന്റെ, പാവപ്പെട്ടവന്റെ ദീനരോദനങ്ങളാണ്. ഒരാൾക്കും നീതി കിട്ടുന്നില്ല, ഒരു പാവപ്പെട്ടവന് നീതി കിട്ടുന്നില്ല. ആർക്കാ നീതി കിട്ടുന്നത്? നീതി കിട്ടുന്നത് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാ. ആരാ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾ? ഈ രാജ്യത്ത് പ്രിവിലേജ്ഡും അണ്ടർ പ്രിവിലേജ്ഡുമായിട്ടുള്ള ആളുകളുണ്ട്. പ്രിവിലേജ് എന്ന് പറയുമ്പോൾ പ്രത്യേക അവകാശം സിദ്ധിച്ചിട്ടുള്ള ആളുകൾ. അവരാരാണ്? കേരളത്തിലെ ചില സിനിമാ നടിമാർ. സിനിമാ നടിമാർ ഫോൺ ചെയ്ത് പരാതി പറഞ്ഞാൽ പി.രാജീവുമായി ബന്ധമുള്ള സിനിമാ നടിയാണെങ്കിൽ, സൗഹൃദമുള്ള സിനിമാ നടിയാണെങ്കിൽ പോലീസ് വിമാനമെടുത്ത് ബോംബെയിൽ പോകും. മനസ്സിലായല്ലോ? വിമാനമെടുത്ത് ബോംബെയിൽ പോകും. പ്രതിയെ ബോംബെയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കും. മജിസ്ട്രേറ്റ് അപ്പത്തിന് ജാമ്യം കൊടുത്തു വിടും. പക്ഷെ ഈ നാട്ടിലൊരു പാവപ്പെട്ട പെൺകുട്ടി തനിക്ക് നേരിട്ടൊരു അപമാനത്തെ കുറിച്ച് പറഞ്ഞ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്താൽ അപ്പൊ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ജീപ്പിൽ എണ്ണ അടിക്കാൻ പൈസ ഉണ്ടാവില്ല, എണ്ണ ഉണ്ടാവില്ല, ഡീസൽ ഉണ്ടാവില്ല. ഞാനതാ പറയുന്നത്, അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കേരളത്തിലെ പൗരന്മാർക്ക് കേരളത്തിൽ ഒരു നീതിയും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സിനിമാ നടിമാർ ഉൾപ്പെടെയുള്ള വലിയ പൊതുസം മറ്റു ചിലർക്ക് മറ്റൊരു നീതിയുമാണ് കേരളത്തിൽ നടപ്പിലാകുന്നത്. ഇതാണ് പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണം എന്ന് പറയുന്നത്. പിണറായിയുടെ ഭരണകാലത്ത് കേരളത്തിൽ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ യാതന അനുഭവിക്കേണ്ടി വന്ന, മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് എണ്ണം നമുക്ക് എണ്ണാൻ കഴിയും, അത്രയും കൂടുതലാണ്. നൂറുകണക്കിന് പേർ, നൂറുകണക്കിന് മനുഷ്യർക്ക് അനീതി നേരിട്ടിട്ടുണ്ട്. ഈ mannarkkad ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ, നാട്ടുകൽ ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഈ മണ്ണാർക്കാട്ടെ ഒരു വനിതാ അഭിഭാഷക ഏതാനും മാസം മുമ്പ് നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ നാട്ടുകൽ എസ് എച്ച് ഒ ആയിട്ടുള്ള ഹബീബുള്ള ആ മണ്ണാർക്കാട്ടെ വനിതാ അഭിഭാഷകയെ കുലഭ്യം പറയുകയാണ്. എവിടെ C C T V camera ഉണ്ടെന്നറിഞ്ഞിട്ടും ഈ നാട്ടുകൽ എസ് എച്ച് ഒ ഈ വനിതാ അഭിഭാഷകയെ പുലഭ്യം പറയുകയാണ്, പച്ചത്തെറി പറയുകയാണ്, ആക്രോശിക്കുകയാണ്, അപമര്യാദയായി പെരുമാറുകയാണ്. ഈ വനിതാ അഭിഭാഷക പരാതി കൊടുത്തു, എസ് പിക്ക് പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, അന്വേഷണം വന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ ഹബീബുള്ള വനിതാ അഭിഭാഷകയോട് മോശമായി പെരുമാറുന്നതിന്റെ തെളിവുകൾ ലഭിച്ചു. പക്ഷേ പ്രിയപ്പെട്ടവരെ, എന്താ സംഭവിച്ചത്? ഷൊർണൂരിലെ ഡിവൈഎസ്പി കേസ് അന്വേഷിച്ചു. ഷൊർണൂരിലെ ഡിവൈഎസ്പി പറഞ്ഞു, എന്ത് അവൻ ചെയ്തത് അക്രമമാണെങ്കിലും അവൻ ചെയ്തത് തെറ്റാണെങ്കിലും സബോർഡിനേറ്റ് ആയി പോയില്ലേ, സബോർഡിനേറ്റ് ആയി പോയില്ലേ, അവന്റെ കാരിയർ രക്ഷിക്കേണ്ട ബാധ്യത നമുക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഈ ഹബീബുള്ളയെ രക്ഷിക്കുന്ന റിപ്പോർട്ട് എഴുതി കൊടുത്തു. ഇതാ സംഭവിച്ചത്. പോലീസ് റിപ്പോർട്ട് എഴുതി കൊടുത്തു. പാലക്കാട്ടെ എസ് പി ശ്രദ്ധിക്കണം, പാലക്കാട്ടെ പോലീസ് ഏമാന്മാർ ശ്രദ്ധിക്കണം. ട്രാൻസ്ഫർ അടിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഹബീബുള്ള ഇപ്പോഴും നാട്ടുകലിൽ എസ് എച്ച് ആയിട്ട് വരസുകയാണ്. ഇപ്പോഴും ക്വാറി മാഫിയയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ തന്നെ വരസുകയാണ്. ട്രാൻസ്ഫർ ആയിട്ടും മാറുന്നില്ല. എങ്ങനെയാ സംഭവിക്കുന്നത്? പിണറായി വിജയന്റെ ഭരണകാലത്ത് പിണറായി വിജയന്റെ മാഫിയ ഭരണത്തിന് വേണ്ടി വിടുപണിയെടുക്കുന്ന പോലീസുകാർക്ക് എന്ത് താൻ തോന്നിത്തരവും തെമ്മാടിത്തരവും കാണിക്കാവുന്ന അവസ്ഥയിലേക്ക് കേരളത്തിൽ സ്ഥിതി മാറിയിരിക്കുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.